പച്ചപ്പുമ്മളും കൂട്ടിയാണ്ടേ ഇത് തിന്നണമെന്ന് വിചാരിച്ച് കുറേ ദിവസമായി ഞാൻ നടക്കണേ പിന്നെയാണെങ്കിൽ ഇപ്പം ഈ ഒരു മയ ഇത് തണുത്തു കൊടുത്തേ എന്തൊക്കെ തിന്നണ്ടീന്ന് യാതൊരു പുടുത്തു വെറ്റും കിട്ടണമില്ല പിന്നെ പ്രത്യേകിച്ച് എന്താണെന്നു വെച്ചാൽ ഇതേമാതിരി ചോറൊക്കെയാണ് ബാക്കിയായ പിന്നെ ഇങ്ങനത്തെ പലഹാരം വലിയൊരു ചിലവുമില്ലേ തീരെ ചിലവില്ല എന്നാലോ തിന്നാനാണെ ഭയങ്കര രസം അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഏതായാലും കാത്തിക്കണ്ട ഇന്നലെ അങ്ങോട്ട് ഉണ്ടാക്കുകയും ചെയ്തു ഇങ്ങൾക്കൊക്കെ നാട്ടിൽ കാട്ടി തന്നാൽ ഇങ്ങൾക്കൊന്നിപ്പോൾ ഭയങ്കര ഒരു ഉപകാരമാവും കാരണം ഈ കണ്ട് ഞമ്മളൊരു പച്ചപ്പുമുള അരച്ചിട്ട് മക്കളായ ആ ഒരു പച്ചപ്പുമ്പോളും പിന്നെ ഈ ഒരു ചോറും കൊണ്ട് ഉണ്ടാക്കുന്ന സംഭവം ഉണ്ടല്ലോ ഭയങ്കര രസം എന്ന് പറഞ്ഞാൽ ഇതിൽ നമ്മൾ നമ്മൾ വിചാരിച്ച മാതിരിയുള്ള കൂട്ടൊന്നുമില്ല ഇട്ടുണ്ടാക്കണത് ചോറിൻ്റെ ഒപ്പം തന്നെ രണ്ട് മൂന്ന് സാധനങ്ങളോട്ട് ഇങ്ങോട്ട് അരച്ചി കാണ്ടാണ്ട് ഉണ്ടാക്കുമ്പോണ്ടല്ലോ വല്ലാത്തൊരു രസമാണ് അപ്പം ഇനിയിപ്പം ഇങ്ങനെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നിങ്ങൾക്ക് ഇതിന്റെ പൊരുൾ എന്താണെന്നുള്ളത് മനസ്സിലാവുകയുള്ളു അപ്പോൾ ഏതായാലും കണ്ടു നോക്കിയാണെങ്കിൽ അതിനു വേണ്ടിയിട്ട് ഞാൻ തലേന്ന് എന്തൊക്കെ ചോറ് ബാക്കിയുള്ളൊക്കെ എടുത്തോളീ പക്ഷെ ഇതിൻ്റെ അടുത്ത് ഇപ്പൊ ചോറൊന്നും ബാക്കി ഇനി എന്താ വെച്ചാൽ ഇന്നലെ ഒരു കല്യാണമൊക്കെ ഉണ്ടായപ്പോളേ അതൊക്കെ രാത്രി ആര് ചോറ് പിന്നെ ലേസ ഉലൻ്റെ കൂട്ടിയാണ്ട് അന്തിക്ക് അതും ഇതൊക്കെ തിന്നാണ്ട് കെടുന്നതെന്നല്ലാതെ പിന്നെ നേരം വലത്തുകാണ്ട് ഞാൻ രാവിലെ തന്നെ ചോറ് വെച്ച എന്തിനാ വെച്ചാൽ ഇത് തന്നെയാണ് മെയിൻ നമുക്ക് വേണ്ടിയത് അപ്പോൾ ഞാൻ വിചാരിച്ചെന്തായാലും രാവിലത്തെ കടിയാണ്ട് റെഡിയാക്കി എടുക്കുക ഉച്ചക്കത്തെ ചോറും ഉണ്ടാവും ഇന്നലെ വൈകുന്നേരം ഇനി ഇപ്പോൾ കുട്ടികളും ആപ്പിളാരൊക്കെ ഒടിമ്പൊടി ഒക്കെ പോയി വരികയാണെങ്കിൽ ഓൽക്കും കൊടുക്കുക എല്ലാത്തിനും കൂടി പറ്റിയ ഒരു ഒന്നാം നമ്പർ കടിയാണ് ഇട്ടത് അപ്പോൾ ഏതായാലും കട ഈ ഒരു കടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ മെയിൻ ആയിട്ട് ഒരു രണ്ട് ഗ്ലാസ് ചോറാണ് പിന്നെ ഞമ്മക്ക് നല്ലൊരു രസം കൊടുക്കണം മുതലാണ് ചീരുള്ളി അപ്പൊ ഇനിയിപ്പൊ ഇങ്ങക്ക് ചീരുള്ളി തൊലിച്ചുണ്ടാക്കാനൊക്കെ മടിയാണെന്നുണ്ടെങ്കിൽ എന്ത് ഒരു പല്ലുളളിന്റെ പൈതൊക്കെ ഇങ്ങനെ മുറിച്ചിട്ടുള്ളി ഒരു കുഴപ്പില്ലേട്ടാ പിന്നെ നോക്കിയാണെ ഒരു രണ്ട് നല്ല അത്യാവശ്യമായിട്ടുള്ളൊരു പച്ചമുളകും പിന്നെ നോക്കിയാണ് ഇതാണ് രസം കരിയപ്പിൻ്റെ പിന്നെ നമ്മളെ പെരൻ്റെ അകത്തുള്ള മുതൽ തന്നെ തീക്കി ഇടണുള്ളൂ ഇനി ഇപ്പോൾ അങ്ങാടി പോയിക്കാണ്ട് സാധനം കൊണ്ടെന്നോ പിന്നൊരു ഇറച്ചിയോ മീനോ ഒന്നും തീക്കിടണില്ല പിന്നെ നമ്മളെ പെരിയിൽ എന്താണ് എല്ലാവരും സാധാരണക്കാരും പെരിയിലുള്ള മുതലാണ് കേട്ടോ അതുകൊണ്ട് നിങ്ങൾ ആരും ബേജാറാണ്ട ഇതന്നെ ഉണ്ടാക്കിക്കോളേണ്ടി പിന്നെ തിന്നുമ്പോൾ ഇതിൻ്റെ രസം അത് പിന്നെ അറിയിച്ചണ്ടല്ലോ അത്രയ്ക്കും രസമാണ് ഇട്ടോ അപ്പോൾ കണകുണാക്കി ഉണ്ടാക്കിയാലൊന്നും ടേസ്റ്റ് ഉണ്ടാവില്ല ഇതേമാതിരി ഉണ്ടാക്കണം അപ്പോൾ ഞാനിങ്ങോട്ട് നോക്കിയാണെങ്കിൽ ഒരു മിക്സിൻ്റെ ജാർക്ക് ആച്ചോറ് അങ്ങോട്ട് ഇട്ട് എടുക്കണേ ഇനി നമ്മൾക്ക് ഇതീക്ക് ഞമ്മളരിഞ്ഞാ ആ ഒരു ചീരുള്ളിയും പിന്നെ ഉള്ളിൻ്റെ അളവൊക്കെ നിങ്ങൾക്ക് തൃപ്തി പോലെ എടുത്തോളൂ ഉള്ളി കൂടണത്തോളം ടേസ്റ്റ് കൂടേ ഉള്ളൂ അപ്പോൾ പിന്നെ വെള്ളത്തിലെ അളവ് അഞ്ഞാൽ ഇത് നോക്കിയാണെ രണ്ട് ഗ്ലാസ് ചോറ്ക്കി ഞാനൊരു അര ഗ്ലാസ് വെള്ളമാണ് പാർന്നിർത്തക്കുന്നത് വെള്ളത്തിൻ്റെ അളവൊന്നും കൂടും വേണ്ട കുറയും വേണ്ട ഇഞ്ഞി നോക്കിയാണെങ്കിൽ ഇത് നല്ലോണം കട്ട് അരച്ചെടുക്കട്ടോ ഇനിയിപ്പം അരവ് കുറച്ചൊന്ന് കുറഞ്ഞ് വറ്റി ചെറുതായിട്ടൊരു നുറുക്കൊക്കെ ഉണ്ടെന്ന് വിചാരിച്ചാണ് നിങ്ങൾ ആരും ബേജാറേണ്ട അയ്യാദ്യുള്ളൊരു കടിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത് അതുകൊണ്ട് പിന്നെ ടെൻഷങ്ങൾക്ക് ഒഴിവാക്കട്ടെ എങ്ങനെ കണ സംഭവം സൂപ്പർ എന്നുള്ളതാണ് അപ്പോൾ ഇത് ഇവിടെ ആ അരവടെ കഴിഞ്ഞാൽ റെഡി ആയിക്കണ നല്ലൊരു മണമുണ്ട് എന്താ വെച്ചാൽ ആ ഒരു ചോറും പിന്നെ ആ ചെറിയ ഉള്ളിയും പച്ചമുളകും കറിവേപ്പും എല്ലാം കൂടി ആയിട്ട് അരച്ചപ്പളയും വല്ലാത്തൊരു മണമാണ് ഇട്ടോ അവിടെ ഈ അടുക്കളനങ്ങൾ പരന്നുകണ് പിന്നെ നോക്കിയാണെങ്കിൽ നമുക്ക് ചെറിയൊരു മിക്സിൻ്റെ ജാറെടുത്തുകൊണ്ട് ചെറിയ മിക്സിൻ്റെ ജാറല്ല മിക്സിൻ്റെ ജാർ ചെറിയത് എടുത്തുകാണ്ട് അയക്ക് നോക്കിയാണെങ്കിൽ ഒരു പുടുത്തം ഇതേമാതിരി മല്ലിച്ചപ്പുട്ടെടുത്തോളി ഭയങ്കര രസമുള്ളൊരു ഒരു ഒരു പുമ്മളാണ് കേട്ടോ ഉണ്ടാക്കണത് അപ്പോൾ അതിനും വേണ്ടിയിട്ട് പിന്നെ ഒരു വല്ലുള്ളിൻ്റെ പകുതിയാണ് എടുത്തുക്കുന്നത് ചീരുള്ളി എടുത്തോളി നല്ല ടേസ്റ്റ് ഉണ്ടാവും പക്ഷേ എനിക്ക് ക്ഷമല്ല കേട്ടോ തൊലിച്ചുണ്ടാക്കാൻ അതുകൊണ്ട് ഞാൻ വല്ലുള്ളിൻ്റെ പകുതി അങ്ങോട്ട് എടുത്തേക്കാണ് അതും പിന്നെ രണ്ട് പച്ചമുളകും മുളകൊക്കെ കയറി എത്രത്തോളം വേണം അതിനനുസരിച്ചിട്ട് എടുത്തോളിട്ടാ പിന്നെന്താ വച്ചാൽ ഈ ഞാൻ നിങ്ങൾ ചെറിയൊരു കഷ്ട ക്ഷണം ഇഞ്ചി ഇഞ്ചിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പൊ എന്താണ് മഴ ഇങ്ങോട്ട് പെയ്തു നോക്കുമ്പോൾ ഇഞ്ചിയൊക്കെ പീടിന്ന് കൊണ്ടന്നാലും കണക്കന്നെ നമ്മൾ പെരൻ്റെ അകത്തുള്ളും കണക്കന്നെ എല്ലാം കണ്ടീനിമാതിരി ഒരു നിറായ ഇഞ്ചികളാണ് അപ്പോൾ ഇഞ്ചി ചീഞ്ഞു പോയതാന്ന് വിചാരിച്ചാണ് നിങ്ങൾ ഒഴിവാക്കാൻ തന്ന ഇങ്ങക്ക് ഈ ഒരു മഴക്കാലത്ത് അതിനന്നെ ഒഴിവുണ്ടാവുള്ളൂട്ടാ അപ്പോൾ ചീഞ്ഞിട്ടൊന്നുമില്ല ഒരു നർമാറ്റം അത്രയേ ഉള്ളൂ പിന്നെ ഞാൻ തീക്കൽ ലേശം ഉപ്പും ലേശം സുറുക്കിയും കൂടിയാണ് പാർ നിർത്തുകാണ്ട് നല്ലോണം ഇങ്ങോട്ട് അരച്ചെടുത്ത് കൊണ്ടുവന്നാൽ ഞമ്മളെ പച്ചപ്പുമ്പളിവിടെ റെഡി ആയിട്ട് അതൊക്കെയാണെങ്കിൽ പിന്നെ ഞാൻ തീക്കൽ ലേശം തേങ്ങ അരക്കേണ്ട എന്താ വച്ചാൽ ഈയൊരു പച്ചപ്പുമ്പൾക്ക് ആ ഒരു തേങ്ങയും കൂടി ഇട്ടെടുക്കുമ്പോൾ ഒന്നും കൂടി രസം ഉണ്ടാവും പിന്നെ ചെറിയ കുട്ടികളുടെ പരിയിലൊക്കെ എരു കുറയാനും കൂടി നല്ലതാണ് അപ്പം തേങ്ങൻ്റെ കണക്ക് എന്ന് പറഞ്ഞാൽ ഒരു മൂന്നാല് ടേബിൾ സ്പൂണ് തേങ്ങ ഇണിട്ട പിന്നെ നിങ്ങളോട് പറയാനുള്ള മക്കളെ ഞാനിപ്പോൾ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും വർത്താനം കൊണ്ട് കുടുങ്ങി എന്ന് ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം ഞാൻ നല്ല ശുദ്ധ മലയാളം പറഞ്ഞു കേട്ടോ നല്ല ശുദ്ധ മലയാളം പറയാനും ഞമ്മക്കറിയാം ഇതേമാതിരി പറയാനും അറിയട്ടാ അപ്പം എന്താ വെച്ചാൽ ആദ്യ ആൾക്കാരും പറഞ്ഞെന്താ മൈമോ എൻ്റെ വർത്താന ആദ്യം തന്നെ മതി അത് കേൾക്കാനാണ് ഞങ്ങളൊക്കെ വന്നേനും സബ്സ്ക്രൈബ് ചെയ്തതും ഇപ്പം എൻ്റെ വർത്താനാ ശുദ്ധ മലയാളം കേട്ടിട്ട് ഒരു രസം ഇല്ല എന്ന് പറഞ്ഞാണ് കേട്ടാ അപ്പം ഏതായാലും മക്കളെ ശുദ്ധ മലയാളം ഞാൻ ഒഴിവാക്കിയിണ് അപ്പം ഇനി ആദ്യത്തെ ആൾക്കാരെന്നെ ഇങ്ങോട്ട് വന്നോളി കണ്ടോളി കാരണം നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് ഏത് രീതിയിലുള്ള വർത്താനമാണോ വേണ്ടി അതാണ് കേട്ടോ നമ്മൾ പറയുന്നത് അതിൻ്റെ അടി നിങ്ങൾ ആര് നെഗറ്റീവ് കൊണ്ടുവന്നാലും നമുക്കൊരു പ്രശ്നമില്ല നെഗറ്റീവോ പോസിറ്റീവോ ഒക്കെ ഇങ്ങൾ ഇട്ടോളി ഏതായാലും കൊണ്ടുപോയി നമ്മളെ പലഹാരം സൂപ്പറാണ് അത് ഇവിടെ പറയാനുള്ളൂ നിങ്ങൾ വർത്താനിഷ്ടമില്ലാത്തൊരു പലഹാരത്തെ മൊക്കാണ് ശ്രദ്ധിച്ചോളി വർത്താനിഷ്ടമുള്ളൂ ലൈമൊക്കെയാണ് ശ്രദ്ധിച്ചോളി കേട്ടോ അപ്പോൾ ഏതായാലും കണ്ടു വെക്കുകയാണെങ്കിൽ അതൊക്കെ റെഡിയായി പച്ചപ്പമ്മളൊക്കെ റെഡിയായി ഇനി ഞമ്മക്ക് വേണ്ടി എന്താ വെച്ചാൽ നമ്മളാ ഒരു അരിയും അല്ല അരി അല്ല ചോറും പച്ചമുളകും ചീരുള്ളിയും കരിയപ്പിൻ്റെ അലിയും എല്ലാം കൂടി അരച്ചിച്ചിക്കണല്ലോ കിണല്ലോ അപ്പോൾ ഓരോട് മാറി നിൽക്കുകയാണ് കാത്ത് നിൽക്കുകയാണ് അപ്പം ഞാനും തന്നെ അയക്കില്ല ഇതാ രണ്ട് മൂന്ന് പച്ചമുളകും പച്ചമുളകല്ല കരിയപ്പിൻ്റെ അലിയും പിന്നെ ഒരു ലേശം തണ്ട് രണ്ട് മൂന്ന് തണ്ട് ഈ മല്ലിച്ചപ്പും പിന്നെ അതേമാതിന് ചെറിയൊരു കണ്ട ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നെയാളെ കുറച്ച് നിറമാറ്റമുള്ള ചെറിയൊരു കണ്ട ഇഞ്ചിയും എല്ലാം കൂടി ചെറുതായിട്ട് ഇങ്ങോട്ട് അരിഞ്ഞുകാണ്ട് പിന്നെ ഞങ്ങളോട് പറഞ്ഞല്ലോ വലിയ ഉള്ളീൻ്റെ പകുതിയും കൂടി അരിഞ്ഞിണ് അപ്പം ഇങ്ങൾ ഉള്ളി അരിയുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക പറ്റേ ചെറുതാക്കി അങ്ങോട്ട് അരിഞ്ഞുപൊള്ളിട്ടാണ് പറ്റ ചെറുതാക്കി അരിഞ്ഞെങ്കിൽ നമുക്കിത് നല്ല ഉഷാറാക്കി അങ്ങോട്ട് ഉണ്ടാക്കാൻ പറ്റുള്ളൂ പ്രത്യേകിച്ച് നമുക്ക് രാവിലൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കണേക്കരം ഒരു സ്കൂളും തുറന്നങ്ങണ് മദ്രസും തുറന്നിങ്ങണ് കുട്ടിയാക്കണ്ടി പുതാപ്പൾക്കാൻ ഉണ്ടാക്കണ്ടി ഞമ്മക്കുണ്ടാക്കേണ്ടി ഒരു കൊടുത്തുമില്ല പിന്നെ നമ്മളെ പരി രണ്ട് വേസന്മാരും കൂടി ഉണ്ട് ഉഷാറായും ചെയ്ത് കോൽക്കും കൂടി പറ്റിയതാകണ്ടേ അപ്പം എല്ലാവർക്കും പറ്റുന്നൊരു കടിയാണ് ഇനിയിപ്പോൾ പ്രമേഹക്കാരാ വിചാരിച്ചാണ് ബേജാറില്ല കൊളസ്ട്രോൾ ഏരാന്ന് വിചാരിച്ചു ബേജാറാണ്ട ഒരു ബേജാറുമാണ് ഇനിയിപ്പോൾ ആക്കാലും വല്യ ഓൽക്കായാലും ഒക്കെ നല്ല തുർപ്പതിയാവും അപ്പം അതൊക്കെ അരിഞ്ഞിന് ശേഷം ഇങ്ങോട്ട് നോക്കിയാണെങ്കിൽ ഞാനേ ഏതാണ് നമ്മളാതിൻ്റെ എല്ലാം അരച്ചിച്ച് അത് ഇങ്ങോട്ട് ഒഴിച്ചു കിട്ടാ അപ്പൊ നോക്കുമ്പോൾ അയിൽ നിന്ന് നല്ല കട്ടിയായിട്ട് ചാർന്ന് അപ്പം ഇവൻ പോരുന്നില്ല അപ്പം ഞാനെന്തായിട്ട് കയ്യോണ്ടു പഠിച്ചിട്ട് കാണ്ട് കയ്യെ നല്ലോണ്ട് കഴുകിക്ക് കാരണം ഇത് വള്ളം കൂട്ടിയാണ് ചയറ്റി വരാൻ പറ്റണം മുതലല്ല അതുകൊണ്ടാണ് അപ്പോൾ കുറേ ആൾക്കാർ പറയുന്നത് എന്താ പനിക്കൊന്ന് ഗ്ലൗസ് ഇട്ടൂടെ എത്തന്നെയാണ് നിങ്ങളെ വർത്താനം ഗ്ലൗസ് എങ്ങനെ ഇപ്പം നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുമ്പോഴൊക്കെ ഗ്ലൗസ് ഇട്ടാൽ ഞാനിവിടെ ഗ്ലൗസ് ഒന്നും ഇടയില്ല കേട്ടോ ഇനിയിപ്പോൾ ആരെങ്കിലും ഇഡൻ്റെയൊക്കെ ഇൻ്റെ കുട്ടിയൊക്കെ ഞാൻ ഗ്ലൗസ് ഇടാതെ തന്നെ വെച്ചിട്ടുണ്ടാക്കി കൊടുക്കൽ ഞാൻ കാരണം നമ്മളെപ്പോഴും അടുക്കളയിൽ പണി എടുക്കുമ്പോൾ നമ്മളത്ര വൃത്തിയുള്ള കഴി ആർക്കാണ്ടാകുക ഇരുപത്തിനാല് മണിക്കൂറും പാത്രം മോറിലും ഇതും തന്നെ പണിയുള്ളു അപ്പോൾ ഏതായാലും കണ്ടുപോയ്ക്കുകയാണെങ്കിൽ ഗ്ലൗസ് ഒന്നും ഇടില്ല ഗ്ലൗസ് ഇട്ടണോ ചോദിച്ചവർക്ക് എന്തോ ഒരു വായ്പ ഉണ്ട് അതുകൊണ്ടാണ് അവർ ചോദിച്ചത് അടുക്കളയിൽ പണിയെടുക്കുമ്പോഴൊക്കെ ഗ്ലൗസ് ഇടാൻ വെച്ചാൽ നമ്മളെ മക്കൾക്ക് ഉണ്ടാക്കി പുതിയ പുള്ളേർക്കുണ്ടാക്കി കൊടുക്കുക ആർക്കപ്പോൾ ഗ്ലൗസ് ഇടേണ്ട ആവശ്യം പിന്നെ നിങ്ങൾക്കൊക്കെ അത് കൊണ്ടുവന്ന് വരുകയാണെങ്കിൽ നിങ്ങൾക്ക് പറയേണ്ടി ഏതായാലും കണ്ടുപോയ്ക്കുകയാണെ ഞാൻ ഐക്ലേശം മഞ്ഞൾപ്പൊടി ഇട്ടെടുത്ത് ഇട്ടാ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ കർക്കിടമാസൊക്കെ അടുത്തോടത്ത് നമ്മളെ ശരീരത്തിന് രക്തോട്ടം വർദ്ധിക്കാൻ മാത്രമല്ല ഇത് പലഹാരം കാണാൻ നല്ലൊരു ചൊറുക്കനും കൂടി പറ്റിയതാണ് അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് വയ്ക്കുകയാണെങ്കിൽ ആ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടു കൊടുത്തിന് ശേഷം ഞാൻ അതിൽ ഒരു രണ്ട് കുഞ്ഞിക്കയെ അരിപ്പൊടി ഇട്ടു കൊടുത്ത് ഇട്ടാ എന്തിനു വെച്ചാൽ നമ്മളീ ഒരു പലഹാരം നല്ല ക്രിസ് ക്രിസ്പി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇനി മാണെങ്കിൽ നിങ്ങൾ നിങ്ങളെടുത്ത് റവ ഉണ്ടെങ്കിൽ റവ ഇട്ടെടുത്തോളി അല്ലാന്നുണ്ടെങ്കിൽ ശേഷം ഗോതമ്പ പൊടി ഒക്കെ ഇട്ടു കൊടുത്തോളി ഒക്കെ ഇട്ട് കൊടുത്തോളി പക്ഷേ മൈദപ്പൊടിയും ഗോതമ്പ പൊടിയും ഇട്ടു കൊടുത്താൽ നിങ്ങൾക്കത് ക്രിസ്പി ആയിട്ട് കിട്ടും നിങ്ങൾ വിചാരിച്ചേണ്ട നിങ്ങൾ അരിപ്പൊടിയും അതല്ലെങ്കിൽ റവ ഇട്ടെടുത്തോളി ഉസാറായി കിട്ടൂട്ടോ അപ്പോൾ ഏതായാലും കൊണ്ട് കൈമലൊക്കെ കുറച്ച് ചളിപിളിയായി കണ്ടൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ തോന്നിയിട്ടുണ്ടെങ്കിൽ ആരും ബേജാറാണ്ട നമുക്ക് എന്ത് ചെയ്യുക ഇതിങ്ങനെ കുഴച്ചതിൻ്റെ ശേഷം നമുക്ക് നമുക്കിതിൻ്റെ പരിപാടി എന്താ വച്ചാൽ കൈ നല്ലോണം ഒന്ന് കഴിയുക അപ്പോൾ കൈകണീൻ്റെ മുന്നേ നോക്കുകയാണെങ്കിൽ ഒരു സ്പൂണൊക്കെ എടുത്താണ്ട് ഇങ്ങനെ ഇങ്ങോട്ട് വടിച്ചോളിട്ടാണ് അപ്പം ഇങ്ങനെ പഠിച്ചാൽ നമ്മളെ കൈ നല്ല വൃത്തിയായിട്ട് ഒരു പൊടിൻ്റെ ആവശ്യമില്ലാതെ വടിച്ചെടുത്തിൻ്റെ ശേഷം നല്ലോണം ഇട്ട് കയ്യ് കഴുകുക എന്നിട്ട് നല്ലോണം അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടാവും ഗ്ലൗസ് ഇട്ടുകയാണെങ്കിൽ അപ്പം നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടോ ഗ്ലൗസ് ഞാൻ ഇടൂല മക്കളെ അപ്പം ഞാൻ നല്ലോണം കൈയൊക്കെ വൃത്തിയായിട്ട് കഴുകി ആ പൊടിയൊക്കെ കൈമ്മൊന്ന് ഒഴിവാക്കി ഇനി നമ്മളിതൊന്ന് നല്ല മട്ടത്തിലൊന്നിങ്ങോട്ട് പൊരിച്ചിങ്ങോട്ട് എടുക്കുകയാണ് കേട്ടോ അപ്പം ഇങ്ങോട്ട് വയ്ക്കുകയാണെങ്കിൽ അതിനു വേണ്ടിയിട്ട് ഇങ്ങനെ കൈ ഒന്ന് കഴുകുകണ്ട് നല്ലോണം കഴുകി കഴുകുകണ്ട് കൈ കൈമൽ കുറച്ചൊരു നനവ് വേണം കേട്ടോ അപ്പം നനവ് വേണം ഇതാ അങ്ങനെ നനവുണ്ടാകുമ്പോൾ നമുക്കിത് ഈ ഇത് നമ്മളെ കൈമലൊട്ടൂല അപ്പോൾ കൈമലൊട്ടാതെക്കാൻ വേണ്ടിയിട്ട് കൈ നനക്കലാണ് ഇതിൻ്റെ മെയിൻ പരിപാടി അപ്പോൾ കൈമലൊട്ടുമെന്ന് വിചാരിച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യുക ഇത് പത്തിരിക്ക് പൊടി കഴിക്കണം അരിഞ്ഞുതിക്ക് പൊടി ഇട്ട് കാണും മുറുക്കി മുറുക്കിക്കഴിഞ്ഞാൽ ഈ പലഹാരം രസം പോവും ഭയങ്കര ഹാർഡാവും അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക ഇത് നല്ല ലൂസാക്കി കഴിച്ചു കൈ നല്ലോണം അങ്ങോട്ട് നനയ്ക്കുക എന്നിട്ട് ഇങ്ങനെ ഇട്ട് പൊടിച്ച പൊടിച്ചിട്ട് നോക്കിയാണ് ഇതേമാതിരിട്ട് ഉരുറ്റിക്കോളി കൈമേലൊരു നുരുമ്പും പൊടി തട്ടൂല അപ്പോൾ ഓരോ പലഹാരം ഓരോ നമ്മൾ ഉരുട്ടുമ്പോഴും ഓരോ വട്ടം നമ്മൾ കയ്യ് കഴുകുക കൈ കഴുകുക ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് എടുത്തുവച്ചാൽ മതി എന്നിട്ട് അയിൽ നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ഇടാക്കിയാൽ മതി കൊണ്ടേ കൈ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ മുതൽ കൈ നഞ്ഞെ പൊടി ഫുള്ള് കൈമന്ന് പോക്കൊന്നും മഴയുടെ കൈ ഒന്ന് നഞ്ഞിട്ടെന്നുള്ളതാണ് മാത്രമേ ശ്രദ്ധിക്കാനുള്ളു പിന്നെ നമ്മൾ ഈ ഒരു പലഹാരം ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കണത് പലഹാരം എന്നൊന്ന് പറയേണ്ടത് നല്ലൊരു ഒന്നാം നമ്പറ് ചായക്കടി എന്ന് പറഞ്ഞോളി അപ്പൊ ഞാനിത് രാവിലേക്കൊക്കെ ആട്ടുണ്ടാക്കണത് രാവിലൊക്കെ നല്ല രസമാണ് നമ്മള് നെയ്യപ്പത്തിലൊക്കെ ഉണ്ടാക്കണതിനെക്കാട്ടിൽ രസമാണ് ഇത് നെയ്യപ്പത്തിലൊക്കെ രാവിലെക്കൊക്കെ ഉണ്ടാക്കിയ ഒരു ഇറച്ചി അല്ലെങ്കിൽ ചിക്കനോ ബീഫോ എന്തെങ്കിലുമൊക്കെ വേണമല്ലോ അപ്പോൾ ഇതാവുമ്പോൾ നമുക്ക് ഈ പച്ച എന്താ രസം വിചാരിച്ചിരിക്കുന്നത് അപ്പം ഏതായാലും കൊണ്ടുപോയ്ക്കുകയാണെങ്കിൽ ഞാനേ ഓയിലായിട്ടത് പൊരിച്ചിരിക്കണത് വെളിച്ചെണ്ണി നിങ്ങളത് പൊരിച്ചരുത് കേട്ടോ വെളിച്ചെണ്ണി ഇത് പൊരിച്ചാൽ ഭയങ്കര രസം ഉണ്ടാകും നിങ്ങൾ വിചാരിച്ചേണ്ട ഓയിലാണ് ഇത്തരം പലഹാരങ്ങളൊക്കെ നല്ല രസം ഉണ്ടാകാം അപ്പം ഞാനിത് രണ്ട് രീതി ഞങ്ങൾക്ക് കാട്ടിത്തരേണ്ടിട്ടോ ഉരുറ്റി കാണ്ടും പരുത്തികാണ്ടും കാട്ടിട്ടുണ്ട് അപ്പോൾ ഞങ്ങൾക്ക് രാവിലക്കൊക്കെ ഒക്കെ ആകുമ്പോൾ പരത്തി മോഡലാക്കാം വൈകുന്നേരത്തിനാകുമ്പോൾ ഉരുറ്റി കാണ്ടും മോഡലാക്കുക ഏത് മോഡലും പറ്റും അപ്പം ഞാൻ ഹൈ ഫ്ലെയിമിൽ കാണ്ടാണ് കേട്ടോ അത് ഉണ്ടാക്കണത് ഹൈ ഫ്ലെയിമിലാണ്ട് ഇട്ട് കണ്ടാണ്ട് ഉണ്ടാക്കിയുണ്ടല്ലോ ഇത് നല്ലങ്ങോട്ട് മുരിഞ്ഞു കിട്ടും ചെയ്യും പിന്നെ ഉള്ളൊക്കെ ഉഷാറായിട്ട് വേവും ചെയ്യും പിന്നൊരു കാര്യം പറയണമെന്ന് വെച്ചാൽ നമ്മളാ ഇട്ട് കാണുന്നങ്ങനെ കൂറ്റലൊന്നും ഇടുക്കലൊന്നും പറ്റൂല ചുരുങ്ങിയതൊരു രണ്ട് മൂന്ന് മിനിറ്റ് എങ്കിലും ഹൈ ഫ്ലെയിമിൽ കത്തിയെങ്കിലേ ഇതൊന്നു നിറമാറുള്ളൂ ഉള്ളൊക്കെ നല്ലോം പോകുകയുള്ളൂ അതുകൊണ്ട് നിങ്ങൾ ലോ ഫ്ലെയിമൊക്കെ ഇത് വെക്കതിട്ടാണ് ഹൈ ഫ്ലെയിമിൽ തന്നെ നിന്നോട്ടെ ലോ ഫ്ലെയിമിലിങ്ങോട്ട് വെച്ചാൽ ഇതെണ്ണ കുടിച്ചോ എന്നുള്ള പേടി ഉണ്ടാവും പക്ഷേ എണ്ണ ഒന്നും ഒരു തുള്ളി കുടിച്ചില്ല കാരണം ഭയങ്കര ക്രിസ്പിയാണ് നിങ്ങൾക്ക് ഫസ്റ്റിൽ തന്നെ നിൽക്കുന്ന ലെ കാണിച്ചത് അതാണ് ഇതിൻ്റെ ക്രിസ്പിട്ടോ അപ്പോൾ അടിപൊളി പലഹാരമാണ് അപ്പം ഞാൻ വട്ട പരത്തി കാണ്ടല്ല കാട്ടിത്തരാ അപ്പോൾ എന്താ വെച്ചാൽ ഈ മഴക്കാലത്ത് പെരും മഴയാണല്ലേ അപ്പം രണ്ട് ദിവസമായിട്ട് ഭയങ്കര മഴയാണ് അപ്പം ഞാൻ എനിക്കാണെങ്കിലും ഉമ്മാരത്തെ കാടിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടാ ഈ ഇപ്പം കുറച്ച് ദിവസമായിട്ട് ഇങ്ങനത്തെ കടിയൊന്നും ഉണ്ടാക്കില്ല കാരണം ഓരോ തിരക്ക് പെട്ടിട്ട് വീട് തന്നെ ചെയ്യല് കുറവാണേ വീഡിയോ ചെയ്യലൊക്കെ കുറവും എല്ലും കൂടിയായിട്ട് അപ്പം ഇങ്ങനെ പിന്നെ ആണെങ്കിൽ ഞാൻ മിഞ്ഞാന്ന് നല്ലൊരു സോപ്പിൻ്റെ വീഡിയോ ഇട്ട് നമ്മൾ ആലോവര കൊണ്ടൊക്കെ അപ്പോൾ നമുക്ക് തിന്നാൻ കഴിയൂലല്ലോ പിന്നെ അതേമാതിരി തന്നെ ഈ ഇന്നലെ സർക്കും പൊടി ഇട്ട് പക്ഷേനേ അതിൻ്റെ ഒരു ഗുണം പറയാല്ല നമ്മളെ വീഡിയോലും എന്തിൻ്റെ താഴെ ഉണ്ടിട്ട് നമ്മൾ കാണാത്തവലൊക്കെ ഒന്ന് പോയി കണ്ടു വയ്ക്കി കുറഞ്ഞ കൊണ്ട് നാലോ അഞ്ച് കിലോ ചർപ്പും പൊടിയാണ് ഉണ്ടാക്കിയത് അപ്പോൾ അത് കാണാത്തവലൊന്ന് പോയി കണ്ടു വെക്കി അപ്പോൾ അതൊക്കെ ആയിട്ട് ഈ പലഹാരം ഞാൻ ഈ വീട്ടിലേക്കും മടി ഉണ്ടാക്കുമ്പോഴേട്ടോ ഞാൻ ഉണ്ടാക്കുള്ളൂ അല്ലയെന്നുണ്ടെങ്കിൽ ഭയങ്കര മടിയാണ് തിന്നാൻ ഭയങ്കര ഭൂതിയാണ് പക്ഷെ ഉണ്ടാക്കാൻ മടിയാണ് ഉണ്ടാക്കാൻ മടി വേറെ ഒന്നും അല്ല തന്നെയാണ് ഞാൻ ചെറിയൊരു പരിപാടി വേറുണ്ട് പോരാത്തിനതും ഉണ്ട് എന്താണ് വീഡിയോ ഇനി ഇപ്പോൾ സർഫും പൊടായാലും സാബൂനായാലും സോപ്പ് നമ്മൾ ഉണ്ടാക്കുമ്പോൾ അത്രയും സമയം പോവുകയാണ് പിന്നെ ചോറ വെക്കേണ്ടി ചാറ വെക്കേണ്ടി കൂട്ടാന ഉണ്ടാക്കേണ്ടി ഒന്നും അറിയില്ല അടിച്ചേരിയ തുടക്കിയ ഋതുവിനെ പറഞ്ഞേക്കിതുവിൻ്റെ പച്ചനെ പറഞ്ഞാൽ ഒന്നും പൊടുത്തം കിട്ടാത്ത പിന്നെ ഉടനെയുള്ള പലഹാരം ഉണ്ടാക്കാൻ നേരം പൂതി വെച്ച് പൂതി വെച്ച് പൂതി വെച്ച് കഴിഞ്ഞ ദിവസം അപ്പോൾ ഏതായാലും കൊണ്ട് വയ്ക്കുകയാണെങ്കിൽ ഇന്നിപ്പോൾ ഇത് ഉണ്ടാക്കുകയും ചെയ്യേണ്ട അപ്പോൾ എനിക്ക് നല്ലൊരു ഇഷ്ടമുള്ളൊരു കടിയുണ്ട് ചോറ് കൊണ്ട് ഉണ്ടാക്കുമ്പോളാണ് വല്ലാത്ത രസം നമ്മൾ ആ ചോറിൻ്റെ അരിൻ്റെ ആ ചോറാവുമ്പളേ പച്ചേരി ചോറ് കൊണ്ട് രസം ഉണ്ടാവും ചേട്ടാ അപ്പം യാണി ഇത് രണ്ടാമത്തെ സ്റ്റൈലാട്ടത് അപ്പോൾ രാവിലെക്കൊക്കെ ഒക്കെ ആണെങ്കിൽ തന്നെ കുറച്ച് വലുതാക്കിയാണ് ഉണ്ടാക്കിക്കോളി നമ്മൾ വൈകുന്നേരത്തിനാണെങ്കിൽ ഇതേമാതിരി ഉറ്റി ഉണ്ടാക്കിക്കോളി അങ്ങനെ ഉണ്ടാക്കിയാലും സംഭവം തന്നെയാണ് അപ്പോൾ ഏതായാലും എന്താണ് ഹൈ ഫ്ലെയിമിൽ ഫ്ലെയിമിലിടുക അതേമാതിരി തന്നെ ദോക്കിയാണി കഴിഞ്ഞി ഇത്ര പരിപാടിയേ ഉള്ളൂ വലിയൊരു പണിയോ കാര്യമോ ഒന്നും ഇതിനില്ല പിന്നെ ആണെങ്കിൽ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കാര്യം പിന്നെ ചിലവിൻ്റെ കാര്യം പറയണിതിന് എന്ത് ചിലവാ നമ്മളെ പെരിൽ എപ്പോഴും ഉണ്ടാകുന്ന സാധനങ്ങളാണ് അരിപ്പൊടി ഇനിയിപ്പം അതിലെങ്കിൽ റവ പിന്നെ അതേമാതിരി തന്നെ കുറച്ച് ചീരുള്ളിയും പച്ചവളൊക്കെ ഇല്ലാത്ത പെര ഉട പിന്നെ ലേശം മല്ലിച്ചപ്പോൾ ഒരു അഞ്ചുറുപ്പിക്കങ്ങൾ മല്ലിച്ചപ്പം ഉണ്ടെന്ന് നോക്കിയാണെങ്കിൽ എമ്പാടും പൊമ്പളിങ്ങ് കരക്കാം ഒക്കെ ചെയ്യാം നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ഈ ഒരു ചായയും കടിയും ഒക്കെ കൂട്ടി കുഴിച്ചി റാഹത്താകാൻ പറ്റും അപ്പോൾ തോക്കിയാണെങ്കിൽ ഞാൻ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കേണ്ടിട്ടാ ലോ ഫ്ലെയിമൊക്കെ വെച്ചിട്ട് അല്ല ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് പിന്നെ എന്താ വെച്ചാൽ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുക രണ്ടോ മൂന്നോ വട്ടക്കങ്ങൾ മറിച്ചിട്ട് എടുത്തോളി കാണാൻ നല്ല ചുറുക്കുള്ളവര് തന്നെ തിന്നാൻ ഭയങ്കര രസമാണ് ഇങ്ങളിതെല്ലാവർക്കും ഉണ്ടോട് തോക്കിയാണെങ്കിൽ എല്ലാവർക്കും പറ്റും എല്ലാവർക്കും പറ്റുമെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പറ്റുമോ അതിൽ യാതൊരു സംശയവും ഇല്ല പിന്നെ നിങ്ങൾ നമ്മളെ വർത്തമാനത്തിനെ കുറിച്ചൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തോളി നിങ്ങൾക്ക് പറ്റണില്ലേ പറ്റണില്ല എന്ന് പറഞ്ഞോളീ പറ്റുണ്ട് എന്ന് പറഞ്ഞോളി എന്ത് പറഞ്ഞാലും നമ്മളിപ്പോൾ അത് റിമൂവ് ചെയ്യാനൊന്നും പോണില്ല നമുക്കതൊക്കെ സന്തോഷമേ ഉള്ളൂ നിങ്ങൾ പറ്റുണ്ട് നല്ല ഇഷ്ടമായി എന്ന് പറയുകയാണെങ്കിൽ അത് സന്തോഷം അതല്ല പറ്റണില്ല എന്ന് കേൾക്കുമ്പോൾ ഇനി ഇപ്പം ഇനി ആദ്യം തന്നെ എടുത്തിടണോന്നൊരു തോന്നില്ല ഉണ്ടാവുള്ളൂ കേട്ടോ ഏതായാലും മക്കളെ ഞാൻ നിങ്ങൾ പറഞ്ഞത് എനിക്കൊരു ബേജാറില്ല അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് വെക്കുകയാണെങ്കിൽ ഇതാണ് കേട്ടോ നമ്മളെ പലഹാരം പലഹാരം ഇങ്ങോട്ട് നോക്കി അതാണ് അപ്പോൾ രാവിലത്തെ ചായന്റെ കടി നമുക്ക് തീരുമാനം ആയിക്കണേ കുറച്ച് ചോറൊക്കെ ഉണ്ടെങ്കിൽ അങ്ങോട്ട് എടുത്തോളി ഇനിയിപ്പോൾ തലേന്നൊക്കത്തെ ചോറ് വെള്ളത്തിട്ട് കാണ്ട് ഇനിയിപ്പോൾ അത് ചോറ് വെക്കണീക്ക് ഇട്ടിടുത്ത് ഊറ്റുമ്പോൾ അത് വലിയൊരു കെത്തിയായിട്ട് അത് വലിയ പണിമപ്പണിയാണ് നേരെ മറിച്ച് നമ്മൾ ലേശം അരിയാണ്ട് തീമട്ട് കാണിപ്പോൾ രണ്ടേറായാലും ഒരിയേറായാലും അരിമെട്ട് കാണ്ട് വെക്കണ ആ ഒരു സുഖം കിട്ടൂല ചോറ് കുറച്ചൊക്കെ കഴുകിയിട്ടുണ്ടെങ്കിൽ പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോൾ എന്തോ ഒരു സുഖമാണ് നല്ല കടിയായി പോരാത്തീനെ ഞമ്മക്ക് ചോറൊക്കെ ഇടും വേണ്ട നല്ല ടേസ്റ്റുള്ള ഇനിയിപ്പോൾ രാവിലക്കൊക്കെ എണ്ണക്കടി ഇഷ്ടമില്ലാത്ത ഇനിയിപ്പം ഇത് എണ്ണ കുടിച്ചിട്ടില്ല ചേട്ടാ എണീയാളെക്കിനി ഏഹ് എന്തൊരിതില്ലേ ഇതൊക്കെ ഇതിൻ്റെ ഉള്ളിലൊക്കെയാണി എന്താ ഉഷാറ് നല്ല ചൂടാണ് കേട്ടാ അപ്പം കുറേ ദിവസമായി ഞാൻ ഇതൊന്നും ഉണ്ടാക്കി തിന്നണം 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 എന്ന് ഇങ്ങനെ വിചാരിച്ചാണ് പക്ഷെ ഇതാണ്ട്ണ്ടാക്കി തിന്ന ഒരു പണിയില്ല പക്ഷെ വീഡിയോ എടുക്കുമ്പോൾ ഇതിന് കുറേ നേരത്തെ മെൻകെടാണ് ക്യാമറ അങ്ങോട്ട് ഇങ്ങോട്ട് ഇരിച്ച് കുറെ അങ്ങോട്ടാക്കി ഇങ്ങോട്ടാക്കി പക്ഷെ വീഡിയോ എടുക്കാതെയാണെങ്കിലോ എന്തോരം എളുപ്പം കുറച്ച് ചോറാണ്ട് എടുക്കുക അണ്ടരക്കുക അതിക്ക് കുറച്ച് ചീരുള്ളിയും പച്ചളും ഇതൊക്കെ ഇടുക പിന്നെ കുറച്ച് പൊടി ഇടുക കയക്കാണ്ട് ഇടുക അത്ര പണിയുള്ളൂ പക്ഷെ ഒരു ചമ്മന്തി അരക്കാനായാലൊന്നും പണിയില്ല പക്ഷെ വീഡിയോ എടുത്താകുമ്പോൾ അത് അങ്ങോട്ട് ഇങ്ങോട്ട് തിരിച്ച് മറിച്ച് ഭയങ്കര പണിയാണ് അപ്പം ഏതായാലും മക്കളെ നമ്മൾ ഈ ഒരു പലഹാരത്തിന് നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരെ കണ്ടിട്ട് ഒന്ന് ലൈക്കൊക്കെ കൊടുക്കിട്ട പിന്നെ അതേമാതിരി തന്നെ മക്കളെ നമ്മളെ ചാനല് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കുറേ ആൾക്കാരുണ്ടാവും പോലക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യേ പിന്നെ നമ്മളത് നിങ്ങളെല്ലാവർക്കൊന്നും അയച്ചുകൊടുക്കിട്ടാ ഒന്ന് ഷെയർ ചെയ്യേ നിങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ അല്ലപ്പോൾ അതെല്ലാവരെയും എത്തുള്ളൂ അപ്പോൾ ഇത്രയേ ഉള്ളൂ ട്ടെ നമ്മൾ അന്നത്തെ വീഡിയോ ഏതായാലും അല്ലാത്ത രസമുള്ളൊരു മുതല് അത് നിങ്ങൾ ഇന്നെ അത് ഉണ്ടാക്കണം കേട്ടോ ഉണ്ടാക്കണമെന്ന് പറഞ്ഞാലിപ്പോൾ എന്താണ് നാളാരോ പറയണ്ട് തിന്നണീൻ്റെ അടിയിൽ വീഡിയോ എടുത്താൽ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ എന്താണ് എങ്ങനെ വർത്താനം പറയാൻ പാടുണ്ടോ എന്ന് ചോദിച്ചു പന്നാരൻ്റെ തന്നെയാളെ ഞാനേ ഏഹ് തിന്നണിന്റെ അടിയിലല്ലേട്ടോ വർത്താനം പറഞ്ഞു ഈ തിന്നലൊക്കെ കഴിഞ്ഞാരാണ് ഞാൻ വർത്താനം പറഞ്ഞിട്ടോ അതാണ് ഇത്ര അല്ലെങ്കിൽ നമ്മളെ തുള്ളിയിൽ എത്തിയിട്ട് എന്താ വച്ച അപ്പൊ ഏതായാലും തന്നെ ഞാൻ തന്നെ കാലിയാക്കും ഇത് മദ്രസ് ഇട്ടേരാനൊന്നും നിക്കും എനിക്ക് തോന്നണില്ലേട്ടാ പിന്നെ ഇനിയിപ്പൊ ഇങ്ങക്ക് എന്താണ് ഇതിക്ക് ഈ ഒരു ചമ്മന്തി എല്ലാം വണ്ടിയത് വല്ല ചിക്കനോ ബീഫൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതും കൂട്ടാ പക്ഷേ ഇതൊക്കെ രസം ഏറ്റവും രസം നമ്മൾ ചിക്കനെക്കാട്ടിയും ബീഫിനെ കാട്ടിയും വേറെ കോഴിമുട്ടൻ്റെ കറീനെ കാട്ടിയും ഒക്കെ രസം തോന്നുന്നത് എനിക്ക് ഈ ഒരു പച്ച ചമ്മന്തിയാണ് ഇട്ടാ അപ്പം ഇങ്ങൾക്ക് എങ്ങനെയാണോ തൃപ്തി അനുസരിച്ച് കൊളി ഏതായാലും നമ്മളെ ഈ ഒരു പലഹാര അടിപൊളിയാണ് ഞാൻ അങ്ങനെ തിന്നുകൊണ്ട് നിൽക്കുകയാണ് അപ്പം നിങ്ങളെ മുന്നിൽ നിന്ന് ഇങ്ങനെ തിന്നുമ്പോൾ നിങ്ങൾ വിചാരിച്ചും ഇപ്പം നാളാരോ ഒന്ന് കമൻ്റ് ചെയ്തിന് ഞങ്ങളെ മുന്നിലിട്ട് കണ്ടിങ്ങനെ തിന്ന ഞങ്ങൾക്ക് പൂതി ആകാണ് അപ്പം മക്കളെ എന്തിനാണ് പൂതിയായി കുത്തിറക്കണേ ചോറൊക്കെ ആരും പെരിലുണ്ടാകുക ഞാൻ അപ്പം ഇതിൽ എത്താണ് നിങ്ങൾക്ക് ആർക്കും കിട്ടാത്ത മുതലൊന്നും വെച്ചുകാണ്ട് വീഴുണ്ടാക്കിയിട്ടില്ലല്ലോ അതുകൊണ്ട് എല്ലാവർക്കും കിട്ടണ മുതലാണ് നിങ്ങളെ ഉണപ്പിച്ചു തന്നെ തിന്നു ഞാനെന്നെങ്കിലും നിങ്ങൾ ഉണ്ടാക്കുള്ളൂ അത്രക്കും രസമുണ്ട് ഇഞ്ചും പറഞ്ഞ് ഇങ്ങള് ഉണ്ടാക്കണം അത്രക്കും രസമുണ്ട് അത്രക്കും രസമുണ്ട് ഞാൻ വെറുതെ പറയില്ലെട്ടോ തമാശ അയക്കാണ്ടോ ആളായിക്കാണ്ട് പറയുന്നില്ല വല്ലാത്ത കാരണം ഈ ഇഞ്ചിയും പച്ചമുളകും കരിവേപ്പിൻ്റെ അലിയും ചീരുള്ളിയും ചോറും കൂടി അരഞ്ഞുകാണ്ടുള്ള ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ വല്ലാത്തൊരു രസമാണ് പിന്നെ അരിപ്പൊടിയൊക്കെ ചേർത്തപ്പോൾ ഭയങ്കര ക്രിസ്പിയും പിന്നെ നമ്മളെ ചമ്മന്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അതിലേറെ രസം അപ്പം ഇനി പറഞ്ഞു പറഞ്ഞാണ്ട് നിങ്ങൾ ഉണ്ടാക്കാതെ നിൽക്കാൻ അല്ല ഉണ്ടാക്കല് ഇപ്പം തന്നെ ഉണ്ടാക്കണം എന്നൊന്നുമില്ല നിങ്ങൾ എപ്പോൾ ആണെങ്കിലും ഉണ്ടാക്കിയോളി ഉണ്ടാക്കിയിട്ട് ഞമ്മക്കൊന്ന് ഫീഡ്ബാക്ക് അറിയിച്ചാൽ മതി കാരണം അ അത്രക്കും രസമുണ്ട് അപ്പോൾ ഇനി ഞാനേ അടുത്ത വീഡിയോ ആയിട്ട് വരട്ടെ അതുവരെ നമ്മളെല്ലാ കൂട്ടുകാർക്കും ഒരുപാട് സ്നേഹത്തോട് കൂടി സ്ഥലം പറയാം അതിൻ്റെ ഒന്ന് പറയാനുള്ളത് എന്താ വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലിട്ടാ കമൻ്റ് എന്തായാലും നിങ്ങൾ ചെയ്യണം അപ്പോളാണ് എനിക്കൊരു സന്തോഷം ഞങ്ങൾക്ക് തീർപ്പതി ഉള്ള എഴുതിക്കോളി അതിനൊന്നും ഇപ്പോൾ ഇനിയിപ്പോൾ അതിൻ്റെ വയത്തലൊന്നും ഞാൻ സേക്കിൾ എടുത്ത് കൂടൂല ഇനിയിപ്പോൾ ചിലവർക്കൊക്കെ ഉണ്ടല്ലോ കമൻറ്റ് എഴുതിയെന്ന് പറഞ്ഞാണ്ട് വീഡിയോ ആയിട്ട് വരല്ലേ അതൊന്നും ഞമ്മക്ക് ചേട്ടാ ഞങ്ങൾ കമൻറ്റ് ഇട്ടുള്ളി ആളെ അതിനൊന്നും ഒരു വായ്പ ഇല്ല ഞങ്ങൾക്ക് നിങ്ങൾക്ക് തോന്നിയത് കിട്ടുമോളൂ ഇനി ഇപ്പോൾ വർത്താനം നിങ്ങൾക്ക് പറ്റണമെങ്കിൽ ഞാൻ ഇപ്പോൾ തെരേ ശുദ്ധ മലയാളം പറഞ്ഞ് എന്നിട്ടിപ്പോൾ അത്ര നെഗറ്റീവ് കമൻ്റ് ഉണ്ട് ഇനിയിപ്പം ശുദ്ധ മലയാളം പറയാഞ്ഞിട്ട് നെഗറ്റീവ് കമൻറ്റാണ് വന്നോട്ടെ ഒരു കുഴപ്പമില്ല അസ്ലാമലൈക്കും